Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവത്താൽ അത്ഭുത സൗഖ്യം. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം. ആ വചനഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നും. ആ വചനം ഇങ്ങനെയാണ്: ഈ അത്ഭുതത്താൽ സൗഖ്യം പ്രാപിച്ച മനുഷ്യൻ നാൽപ്പതിൽ അധികം വയസ്സുള്ളവനായിരുന്നു. പത്രോസും യോഹന്നാനും ദേവാലയ ഗോപുരത്തിലേക്ക് പോകുന്ന വഴിയിൽ നാൽപ്പതിലധികം വയസ്സുള്ള ഒരു മനുഷ്യനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, അവരിൽ പകർന്നിരുന്ന കൃപാവരങ്ങളാൽ, ആത്മാവിന്റെ ശക്തിയാൽ യേശുവിൻ്റെ നാമത്തിൽ നാൽപ്പതിലധികം വയസ്സുള്ള മനുഷ്യനെ ഈ ദൈവപുരുഷന്മാർ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിലാണ് സൗഖ്യം. അപ്പോസ്തല പ്രവൃത്തിയും ലൂക്കോസ് സുവിശേഷവും എഴുതിയിരിക്കുന്ന ഒരു ദൈവഭക്തനാണ്, വൈദ്യനായ ലൂക്കോസാണ്. പൗലോസാണ് ലൂക്കോസിനെ വൈദ്യനായ ലൂക്കോസ് എന്ന് വിളിച്ചിരുന്നു. ഈ ലൂക്കോസ് എന്ന ദൈവഭക്തൻ ജാതിയിൽ നിന്ന് രക്ഷയുടെ ഭാഗത്ത് വന്ന മനുഷ്യനാണ്. അതേ പ്രിയ ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഏത് ഗോത്രത്തിലും ഏത് സാഹചര്യങ്ങളിലും നമ്മൾ എവിടെയായിരുന്നാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് എനിക്കും നിങ്ങൾക്കും ഈ ദൈവശബ്ദം കേൾക്കുന്ന ഓരോ വ്യക്തികളിൽ, നിങ്ങൾ വ്യത്യസ്ത സാഹചര്യങ്ങൾ, ഗോത്രങ്ങളിൽ, വംശങ്ങളിൽ, ഏത് നിലവാരത്തിൽ നിങ്ങൾ എവിടെയായിരുന്നാൽ പരിശുദ്ധാത്മാവുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധമുണ്ടായാൽ മതി. നീ ഏത് സാഹചര്യത്തിലുള്ള വ്യക്തിയായിരുന്നാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ ഒരത്ഭുതമായി പുറത്തെടുക്കും. ഏത് കാട്ടിനകത്തും ഇറങ്ങിച്ചെല്ലുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഞാൻ നിങ്ങൾ എവിടെയായിരുന്നാലും നമ്മുടെ അടുക്കൽ ഇറങ്ങി വരുന്ന ഒരു വ്യക്തിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. നമ്മൾ ഏത് സാഹചര്യങ്ങളായിരുന്നാലും ഒരുപക്ഷെ നമ്മെ രക്ഷിക്കാൻ തക്കവണ്ണം മനുഷ്യൻ ഇറങ്ങി വരുന്നത് ഒരു പരിധിയുണ്ട്. അതിനപ്പുറമായിട്ട് ഒരു വ്യക്തിക്ക് നമ്മുടെ അടുക്കൽ വരാൻ സാധ്യമല്ല. ഏതെങ്കിലും സാഹചര്യങ്ങൾ നമ്മൾ ഒറ്റപ്പെടുന്ന മേഖലകൾ വരുമ്പോൾ, ഒറ്റയ്ക്ക് വിഷയങ്ങൾ തരണം ചെയ്യേണ്ടി വരുമ്പോൾ, അവിടെയും ഇറങ്ങി വരാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അത് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ അനുഭവിക്കുന്ന വിഷയം എത്ര വർഷമുള്ള വിഷയമായിരുന്നാലും, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എത്ര കാലപ്പഴക്കമായ വിഷയമായിരുന്നാലും, നീ യേശുവിൻ്റെ അടുക്കിൽ വന്നാൽ മതി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിലേക്ക് ഇറങ്ങി വന്ന് വർഷങ്ങൾ കൊണ്ട് നീ അനുഭവിക്കുന്ന ഒരു ബാധ്യതയായിരിക്കാം, വർഷങ്ങൾ കൊണ്ട് നീ അനുഭവിക്കുന്ന ഒരു രോഗാത്മാവായിരിക്കാം, വർഷങ്ങൾ കൊണ്ട് നീ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലായിരിക്കാം. ഏതൊരു വിഷയമായിരുന്നാലും നിന്റെ അടുക്കൽ ഇറങ്ങി വന്ന് മറ്റൊരു വ്യക്തിക്ക് നിന്റെ അടുത്ത് വരാൻ കഴിയാത്ത സ്ഥാനത്ത് നീ അനുഭവിക്കുന്ന ഏത് സാഹചര്യങ്ങൾ ഇറങ്ങി വന്ന് നിന്നെ സൗഖ്യമാക്കി നിന്നെ ഒരത്ഭുതമായി പുറത്തെടുക്കുവാൻ യേശുവിൻ്റെ നാമത്തിന് കഴിയും. യേശുവിൻ്റെ നാമത്തിന് മാത്രമേ നമ്മുടെ സാഹചര്യങ്ങൾക്ക്, നമ്മുടെ അവസ്ഥകൾക്ക്, നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം തരാൻ കഴിയത്തുള്ളൂ. അപ്പോസ്തല പ്രവൃത്തിയും ലൂക്കോസ് സുവിശേഷവും ഒരു വ്യക്തിയാണ്, ഒരു ദൈവഭക്തനാണ് എഴുതിയിരിക്കുന്നത്. ലൂക്കോസാണ് അപ്പോസ്തല പ്രവൃത്തിയും ലൂക്കോസ് സുവിശേഷം എഴുതിയിരിക്കുന്നത്. ഈ ലൂക്കോസിനെ കുറിച്ച് പൗലോസ് പറയുന്നു, വൈദ്യനായ ലൂക്കോസ്. ഈ വൈദ്യനായ ലൂക്കോസ് എന്ന ദൈവഭക്തൻ പൗലോസിന്റെ മിഷൻ ഫീൽഡ് യാത്രയിൽ സഹയാത്രികനായിരുന്നു. അതായത് സ്ഥിരമായിട്ടുള്ള മിഷൻ ഫീൽഡ് യാത്രയിൽ ലൂക്കോസ് എന്ന ദൈവഭക്തൻ പൗലോസിനോടുകൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ദൈവഭക്തനെ കുറിച്ചൊരു ഭാഗ്യമെന്ന് പറയുന്നത്, തിരുവചനങ്ങളിൽ അറുപത്തിയാറ് പുസ്തകങ്ങളിൽ പുതിയ നിയമഭാഗങ്ങൾ ലൂക്കോസ് സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തക അപ്പോസ്തല പ്രവൃത്തി എന്ന ലേഖനം ആ അത്ഭുതകരമായ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്ന അപ്പോസ്തലന്മാരിലൂടെ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ആ അപ്പോസ്തല പ്രവൃത്തി എന്ന പുസ്തകവും എഴുതുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉപയോഗിച്ചത് വൈദ്യനായ ലൂക്കോസാണ്. ഇദ്ദേഹം ഒരു വൈദ്യ ജോലി ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നും ദൈവരാജ്യത്തിനു വേണ്ടി ദൈവശബ്ദം കേട്ട് യേശുവിനെ തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ ആത്മാവുമായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്യാനൊരു ഭാഗ്യം വൈദ്യജോലി ചെയ്തുകൊണ്ടിരുന്ന ലൂക്കോസിന് യേശുവിൻ്റെ നാമത്തിൽ വലിയൊരു അത്ഭുതമായി തന്നെ പരിശുദ്ധാത്മ പുറത്തെടുക്കുകയാണ്. അതിനർത്ഥം എന്തെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? ഞാനും നിങ്ങളും ഏതു സാഹചര്യങ്ങളായിരുന്നാലും എൻ്റെ കർത്താവിന് നിന്റെ സാഹചര്യമോ കുലമോ വംശമോ ഒന്നും എൻ്റെ കർത്താവിനൊരു പ്രശ്നമേ അല്ല. നീ ഏത് കാട്ടിലായിരുന്നാലും ദൈവത്തിൻ്റെ നിയോഗത്താൽ വിളിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ നീ? നീ എവിടെയായിരുന്നാലും ഇറങ്ങി വന്ന് വിടുവിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. കാട്ടിലായിരുന്ന ദാവീദ്, കാട്ടിൽ അപ്പൻ്റെ ആടുകളെ മേച്ചുകൊണ്ടിരുന്ന ദാവീദിനെ ആരാണ് ശ്രദ്ധിക്കുന്നത്? അദ്ദേഹത്തെ കാണാൻ ആരുമില്ല. താൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ തൻ്റെ ചുറ്റും ഒരു കൂട്ടം ആട്ടിൻകുട്ടികളാണ്, കാടുകളാണ്, മറ്റു മൃഗങ്ങളാണ്. താൻ ഒരു ദിവസം നോക്കുമ്പോൾ തൻ്റെ ആട്ടിൻകുട്ടികളെ പിടിച്ച് കടിച്ച് കീറിക്കളയുവാൻ കരടിയും സിംഹവും ചാടി വീഴുകയാണ്. തൻ്റെ ജീവിതത്തിൽ നല്ലൊരു ശതമാനം താൻ കാട്ടിൽ അപ്പൻ്റെ ആടുകളെ മേച്ച് കാട്ടിലാണ് വാസം. പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കാട്ടിനകത്ത് ഇറങ്ങിച്ചെന്ന് ദാവീദിന്റെ ശിരസിന്മേൽ ഒരു അഭിഷേക തൈലം, അഭിഷേകത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ദാവീദിലേക്ക് ഇറങ്ങി വന്നു. കാട്ടിലായിരുന്ന ദാവീദിന് രാജകീയ അഭിഷേകം ഒഴിച്ച് ശമൂവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്ത് രാജകീയ ശുശ്രൂഷയിൽ മാറ്റുകയാണ്. ഈ അഭിഷേക തൈലം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അതേ പ്രിയ ദൈവമക്കളെ, നിന്റെ ജീവിതത്തിൽ ഒരു സൗഖ്യം നീ ആഗ്രഹിച്ചാൽ ഉറപ്പായിട്ടും നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നിന്റെ ജീവിതത്തിൽ ദീർഘവർഷം കൊണ്ട് നീ അനുഭവിക്കുന്ന രോഗമായിരിക്കാം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നിന്റെ ശരീരത്തിലുള്ള രോഗാത്മാവിനെ അഴിച്ച് നിന്നെ ഒരു അത്ഭുത സൗഖ്യമാക്കി പുറത്തെടുക്കും. ഇവിടെ ദേവാലയ ഗോപുരത്തിലേക്ക് പോയ പത്രോസ് യോഹന്നാനും സ്ഥിരമായിട്ട് ദേവാലയത്തിന്റെ മുറ്റത്ത് ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന ജന്മനാ മുടന്തനായിരുന്ന നാൽപ്പതിൽ വയസ്സ് അധികം പ്രായമുള്ള ആ മനുഷ്യനെ ഉറ്റുനോക്കി. അദ്ദേഹം ആ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുകയാണ്. ഈ ദൈവഭക്തന്മാർ വന്നപ്പോൾ ഉറ്റുനോക്കുകയാണ്, എന്തെങ്കിലും സമ്പത്ത് കിട്ടും. ആ സമയത്ത് പത്രോസും യോഹന്നാനും ഒരുമിച്ച് ജന്മനാ മുടന്തനായ നാൽപ്പതിലധികം പ്രായമുള്ള മനുഷ്യനെ ഉറ്റുനോക്കി.
എന്നിട്ട് ആ ഭക്തന്മാർ വിളിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, വെള്ളിയും പൊന്നും ഞങ്ങളുടെ കരങ്ങളിലില്ല, നസറേയനായ യേശുവിൻ്റെ നാമത്തിൽ നീ സൗഖ്യമാക എന്ന് കൽപ്പിച്ചു. ആ സമയത്ത് നാൽപ്പത് വയസ്സിൽ അധികമുള്ള മനുഷ്യന്റെ നരിയാണികൾ ഉറച്ച് ബലപ്പെട്ടവൻ എഴുന്നേറ്റ് തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തി. എന്നെ കേൾക്കുന്ന ആരോട് പരിശുദ്ധാത്മ വചനത്തിലൂടെ ഒരു ദൂത് പറയുന്നു, നീ അനുഭവിക്കുന്ന ചില വിഷയം കാലപ്പഴക്കമായ വിഷയമാണ്. ആർക്കും ഇറങ്ങി വന്ന് വിടുവിക്കാൻ കഴിയാതെ നീ ആ വിഷയത്തിന്റെ മേഖലയിൽ കുടുങ്ങി നീ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തിയാണോ? ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ നീ വിളിച്ചു പറ, യേശുവിൻ്റെ നാമം, എല്ലാ നാമത്തിനും മേലായ നാമം യേശുവിൻ്റെ നാമം. ഈ നാമത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, യേശുവിന് എന്നെ സൗഖ്യമാക്കാൻ കഴിയും. ഈ രോഗത്തോട് ഞാൻ കൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈ പ്രയാസത്തോട് ഞാൻ യേശുവിൻ നാമത്തിൽ കൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈ കടബാധ്യതയോട് ഞാൻ യേശുവിൻ നാമത്തിൽ കൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധിയെ നോക്കി ഞാൻ കൽപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രതികൂല കാറ്റുകൾ, ഈ പ്രതിസന്ധികൾ എന്നിൽ നിന്നും മാറിപ്പോകാൻ കൽപ്പിക്കുന്നു. ഈ ദൈവശബ്ദം കേൾക്കുന്ന ആരോട് പരിശുദ്ധാത്മ പറയുന്നു, കാലപ്പഴക്കം വന്ന ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാവുകയാണ്. കാലപ്പഴക്കമായ ചില പൈശാചിക ശക്തികൾ ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ ശരീരത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയാണ്. പത്രോസും യോഹന്നാനും ആത്മാവിനാൽ നാൽപ്പതിലധികം മന വയസ്സുള്ള മനുഷ്യനെ ഉറ്റുനോക്കിയിട്ട് ദൈവത്തിന്റെ വചനം അവർ വിളിച്ചു പറഞ്ഞപ്പോൾ, ഈ വചനമെന്ന് പറയുന്നത് ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും സന്ധിമജ്ജകളെ തുളച്ചു വേർപിടിപ്പിക്കുന്ന ദൈവവചനം. കണ്ടോ പ്രിയപ്പെട്ടവരെ, ദൈവവചനം ഈ രോഗിയെ നോക്കി പത്രോസ് യോഹന്നാനും ആത്മപൂർണനായി വിളിച്ചു പറഞ്ഞു, വെള്ളിയും പൊന്നും ഞങ്ങളുടെ കരത്തിലില്ല, യേശുവിൻ്റെ നാമത്തിൽ നീ ഇപ്പോൾ സൗഖ്യമാകുക. ഈ വചനം പ്രസ്താവിച്ചപ്പോൾ, പ്രഖ്യാപിച്ചപ്പോൾ വചനത്തിലൂടെ ജീവന്റെ ശക്തി വെളിപ്പെട്ടു, വചനത്തിലൂടെ സൗഖ്യത്തിന്റെ ശക്തി വെളിപ്പെട്ടു, വചനത്തിലൂടെ ആത്മാവിന്റെ ശക്തി വെളിപ്പെട്ടു. വർഷങ്ങൾ കൊണ്ട് നാൽപ്പതിലധികം വയസ്സുള്ള മനുഷ്യന്റെ കാലുകൾ ഇനി സാധ്യമല്ലെന്ന് മനുഷ്യൻ വിധിയെഴുതി തള്ളിയ സ്ഥാനത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യേശുവിന്റെ നാമത്തിൽ ഭക്തന്മാർ വിളിച്ചു പറഞ്ഞപ്പോൾ, ആ വചനം നോക്കി പ്രഖ്യാപിച്ചപ്പോൾ ദൈവശക്തി വചനമായി ഇറങ്ങിച്ചെന്ന് അവന്റെ കാലുകളെ പിടിച്ചു ബലപ്പെടുത്തി. നരിയാണികൾ ഉറച്ചു അവൻ തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളൊരത്ഭുതമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുത രോഗസൗഖ്യങ്ങൾ ഇപ്പോൾ സംഭവിക്കട്ടെ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നീ വിശ്വസിക്ക്, പ്രഖ്യാപിക്ക്, വാ തുറന്ന് വചനം പ്രഖ്യാപിക്ക്. പറ, യേശുവിൻ്റെ നാമത്തിൽ യേശുവിൽ നിന്ന് ഞാൻ സൗഖ്യത്തെ സ്വീകരിക്കുന്നു. പഴക്കം ചെന്ന ചില രോഗാത്മാവിനോട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ആ രോഗബാധകൾ എന്നെ വിട്ടുപോകാൻ കൽപ്പിക്കുന്നു. വാ തുറന്ന് വചനം വിളിച്ചു പറയണം. ആ വചനം വിളിച്ചു പറയുമ്പോൾ വചനത്തിൽ ആത്മാവിൻ്റെ ശക്തി വെളിപ്പെടും. ഈ ദൈവഭക്തന്മാർ തൻ്റെ നാവുകളിൽ എടുത്തത് യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമത്തിൽ നീ ഇപ്പോൾ സൗഖ്യമാകാം. പ്രിയ ദൈവമക്കളെ, നിന്റെ ഭവനത്തിന്റെ അന്തരീക്ഷം വർഷങ്ങൾ കൊണ്ട് ഒരേ അനുഭവമായിരിക്കാം. മദ്യത്തിന്റെ ലഹരി കൊണ്ട് സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിച്ചിട്ടും വിടുതലില്ലാതെ നീ ഭാരപ്പെടുന്ന ഒരു കുടുംബമായിരിക്കാം. നീ വിശ്വസിക്ക്, ദൈവത്തിന്റെ പരിശുദ്ധാത്മ നിന്നോടുകൂടെയുണ്ട്. നീ വാ തുറന്ന് നിന്റെ ഭവനത്തിൽ ആ വചനം ആത്മപൂർണനായി ആത്മാവിന്റെ ശക്തിയാൽ നീ ആ വചനം ആ ഭവനത്തെ നോക്കിയൊന്ന് പ്രഖ്യാപിക്ക്. നിന്റെ തലമുറയുടെ രൂപാന്തരത്തിന് വേണ്ടി നീ വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ? ആ കുഞ്ഞിനെ നോക്കി നീ പ്രഖ്യാപിക്ക് യേശുവിന്റെ നാമത്തിൽ. തലമുറയുടെ ജീവിതത്തിൽ വർഷങ്ങൾ കൊണ്ട് ബന്ധിച്ചു വെച്ചിരിക്കുന്ന ആ പൈശാചിന്റെ മണ്ഡലങ്ങൾ, ദൈവീക വഴിയിൽ തിരിഞ്ഞു വരാൻ കഴിയാതെ ബന്ധിച്ചു വെച്ചിരിക്കുന്ന പൈശാചിന്റെ മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ ആ തലമുറയെ അഴിഞ്ഞു പോകട്ടെ എന്ന് നിന്റെ തലമുറയെ നോക്കി നീ വാ തുറന്ന് പ്രസ്താവിക്ക്. നീ വാ കൊണ്ട് വചനം വിളിച്ചു പറയുമ്പോൾ വചനത്തിന്റെ ശക്തി ആ തലമുറയുമേൽ, ആ കുടുംബത്തിന്മേൽ പഴക്കം വന്ന ഏത് വിഷയമായിരുന്നാലും ആ വിഷയത്തിന്റെ അകത്ത് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇറങ്ങി ആ കെട്ടുകളെ പൊട്ടിച്ച് അത്ഭുത സൗഖ്യം നിന്റെ ഭവനത്തിൽ നിനക്ക് അനുഭവിക്കാൻ കഴിയും. നിന്റെ ശരീരത്തിൽ നിനക്ക് അനുഭവിക്കാൻ കഴിയും. നിന്റെ തലമുറയിൽ നിനക്ക് അനുഭവിക്കാൻ കഴിയും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എത്ര പഴക്കം വന്ന വിഷയമായിരുന്നാലും, എത്ര പ്രായമുള്ള വിഷയമായിരുന്നാലും, എത്ര കാലപ്പഴക്കമായ വിഷയമായിരുന്നാലും നീ മടുത്തു പോകരുത്. നിന്റെ വാ തുറന്ന് നീ വിശ്വാസത്താൽ വചനം വിളിച്ചു പറയണം.
പരാജയപ്പെടുന്ന വിഷയമാണോ? ദീർഘവർഷം കൊണ്ട് നീ പരാജയപ്പെട്ടിരിക്കുന്നു. നീ യേശുവിൻ്റെ നാമം നിന്റെ വായിൽ നീ വിളിച്ചു പറയുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഇറങ്ങി ആ വിഷയത്തിൽ ഒരു ചലനം സംഭവിക്കും. നാൽപ്പത് വർഷത്തിനകം അധികം പ്രായമുള്ള വർഷം, അത്രയും പ്രായമുണ്ട്. അതുവരെ ഈ കാല് ചലിക്കാതിരുന്ന കാൽ നരിയാണികൾ ഉറച്ചു ബലപ്പെട്ട് എഴുന്നേറ്റ്. എത്ര അത്ഭുതം! പഴക്കം വന്നുപോയ രോഗമാണ്. എന്നെ കേൾക്കുന്നവരോട് പരിശുദ്ധാത്മ പറയുന്നു, നീ നിന്റെ ശരീരത്തെ നോക്കി പറ, എൻ്റെ ശരീരത്തിൽ രോഗത്തിന് അവകാശമില്ല. ഇത്ര വർഷം കൊണ്ട് ഈ രോഗത്തിന് ഞാൻ അടിമയാണ്. പക്ഷേ ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഞാൻ വിശ്വസിച്ച് പ്രഖ്യാപിക്കുന്നു, ഈ പഴക്കം വന്ന രോഗത്തിൽ ഞാൻ അടിമയായിരിക്കുന്ന രോഗത്തോട് ഞാൻ കൽപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ശരീരത്തിൽ നിന്നും ഈ രോഗാത്മാവ് പുറത്തു പോകാൻ കൽപ്പിക്കുന്നു. നിങ്ങൾ ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ വാ തുറന്ന് നിങ്ങളുടെ ശരീരത്തെ നോക്കി നിങ്ങൾ തന്നെ പ്രഖ്യാപിക്കണം. ഈ ജന്മനാ മുടന്തനായ മനുഷ്യനെ നോക്കിയിട്ട് പത്രോസ് യോഹന്നാനും പറഞ്ഞത്, വെള്ളിയും പൊന്നും ഞങ്ങളുടെ കരത്തിലില്ല, ഞങ്ങളിൽ ഉള്ളത് നിന്നിൽ പകരുന്നു. നസറയനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ നീ സൗഖ്യമാക. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളിൽ ഒരംശമുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കേൾക്കുന്ന എല്ലാവരിലുമുണ്ട്. നീ വചനം വിശ്വസിച്ച് വാ തുറന്ന് അസാധ്യമായ വർഷങ്ങൾ പഴക്കമായ വിഷയങ്ങളിൽ നീ നിരാശപ്പെടാതെ യേശുവിൻ്റെ നാമം പ്രഖ്യാപിച്ച് നീ ആ വചനം വിളിച്ചു പറയുക. അതിനകത്തൊരത്ഭുതം സംഭവിക്കും. പഴക്കം വന്ന വിഷയങ്ങൾ അത്ഭുതം സംഭവിക്കും. പഴക്കമായ രോഗങ്ങൾ സൗഖ്യമാകും. നിന്റെ ഏത് പ്രശ്നങ്ങളും യേശുവിൻ്റെ നാമത്തിൽ പരിഹരിക്കപ്പെടും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിലുണ്ടോ? നീ വിശ്വസിക്കുക. വചനത്തെ നീ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. നിന്റെ വായ് നാവിൻ്റെ തുമ്പിൽ വചനത്തെ നീ വിളിച്ചു പറയുക. നീ ഭാരപ്പെടുത്തുന്ന വിഷയത്തെ നോക്കി നിന്റെ വാ കൊണ്ട് നീ വചനം പ്രഖ്യാപിക്കുക. അതിനകത്തൊരു ജീവന്റെ ശക്തി ഉണ്ടാകും. മരവിച്ചിരിക്കുന്ന ചില വിഷയങ്ങളിൽ ജീവനുണ്ടാകും. ചലിക്കത്തില്ലെന്ന് പറയുന്ന ചില വിഷയത്തിന്മേൽ ജീവന്റെ ശക്തിയുണ്ടാകും. നിന്റെ ഭവനത്തിനകത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും. നിന്റെ തലമുറയിൽ ഇതുവരെ ഒരു മാറ്റമില്ലയോ? നീ പ്രാർത്ഥിക്ക്. ആ തലമുറയെ നോക്കി വചനം നീ കൽപ്പിക്ക്. ആ തലമുറയുമേൽ മാറ്റം കാണാൻ കഴിയും. നിന്റെ കുടുംബത്തിൽ മാറ്റം കാണുവാൻ കഴിയും. നിന്റെ ശരീരത്തിൽ അത്ഭുത സൗഖ്യം വെളിപ്പെടും. നിന്റെ പരിഹരിക്കപ്പെടാത്ത വിഷയത്തിൽ അത്ഭുത വിടുതൽ നിനക്ക് കാണുവാൻ കഴിയും. അത്ഭുത സൗഖ്യം, അത്ഭുതം.
നമ്മളെല്ലാവരും ഒരു അത്ഭുതമാണ്. യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ഓരോരുത്തരും അത്ഭുതങ്ങളാണ്. കാരണം നമ്മൾ നഷ്ടപ്പെട്ടു പോകേണ്ട എത്രയോ സാഹചര്യങ്ങൾ ആ നിത്യസ്നേഹത്താൽ, യേശുവിൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത് അത്ഭുതകരമായി നിർത്തിയിരിക്കുന്നതുകൊണ്ട് നമ്മളെല്ലാവരും അത്ഭുതമാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒരു സൗഖ്യം നീ സ്വീകരിക്ക്. യേശുവിൻ നാമത്തിൽ നിന്നിൽ ഒരു അത്ഭുതം സംഭവിക്കും. നിന്റെ കുടുംബത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. നീ വിശ്വസിക്ക്. യേശുവിൻ്റെ നാമത്തിൽ നീ വിശ്വസിക്ക്. കർത്താവ് സൗഖ്യദായകനാണ്. അവൻ വിടുവിപ്പാൻ ശക്തനാണ്. ഏതവസ്ഥകൾക്കും പരിഹാരം തരുവാൻ ശക്തനാണ്. നീ ഏത് സാഹചര്യത്തിലായിരുന്നാലും, നീ എവിടെയായിരുന്നാലും അവിടെ ദൈവശബ്ദം ഇറങ്ങി വരുമ്പോൾ ആ യേശുവിനെ നീ ഹൃദയത്തിൽ സ്വീകരിക്കുക. എന്നിട്ട് യേശുവിനോട് പറ, കർത്താവേ, പഴക്കമായ വിഷയമാ, കാലപ്പഴക്കമായി ജീർണിച്ച അവസ്ഥയാ, ദുർഗന്ധം വമിക്കുന്ന പോലത്തെ വിഷയമാ, എന്നാൽ നിനക്ക് അതിന്മേൽ ഒരു അത്ഭുതം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നിമിഷം ഈ വചനത്തോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്ക്. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം. കാലപ്പഴക്കം വന്ന് ജീർണിച്ചു പോയി ഇനി സാധ്യമല്ല എന്ന് പറയുന്ന വിഷയങ്ങളിന്മേൽ അത്ഭുത സൗഖ്യം വെളിപ്പെടട്ടെ. അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. ഇവരെ ജീവിതം ഒരു സുഗന്ധമായി തീരട്ടെ. സ്വർഗം അത്ഭുതം ചെയ്യും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.